ഏറാമല ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സ്കൂളിലെയും കുട്ടികൾക്കായി അവരുടെ അറിവും കായികശേഷിയും സർഗവാസനയും പരിപോഷിപ്പിക്കുന്നതിനായി നടപ്പിലാക്കുന്ന പദ്ധതിയായ പറക്കട്ടെ പള്ളിക്കൂടങ്ങൾ എന്ന പദ്ധതിയുടെ ഭാഗമായി ഏറാമല ഗ്രാമപഞ്ചായത്തിലെ എൽ പി, യു പി വിഭാഗങ്ങളിലെ കുട്ടികൾക്കായി വായനാ വാരാചരണ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി കെ പി പവിത്രൻ മാസ്റ്റർ നേതൃത്വം നൽകി. കഥ, കവിത, നോവൽ, നാടകം, യാത്രാ വിവരണം എന്നീ എല്ലാ മേഖലകളിലൂടെയും കടന്നുപോയ സാഹിത്യ ക്വിസ് പങ്കാളിത്തം കൊണ്ടും പ്രകടനം കൊണ്ടും ശ്രദ്ധേയമായി. എൽ പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ആൻവിയ S, Orkkatteri north U P school. രണ്ടാം സ്ഥാനം ദക്ഷയ് എസ് അനിൽ, ഓർക്കാട്ടേരി എൽ പി സ്കൂൾ. മൂന്നാം സ്ഥാനം കേശവ് കൃഷ്ണ, ആദിയൂർ എൽ പി സ്കൂൾ എന്നിവർ കരസ്ഥമാക്കി. യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം അനുവർത്ത്, കാർത്തികപ്പള്ളി number one U P school. രണ്ടാം സ്ഥാനം അനുർവേദ്, കാർത്തികപ്പള്ളി number one U P school. മൂന്നാം സ്ഥാനം ഗാഥ S R, Orkkatteri L P school എന്നിവർ കരസ്ഥമാക്കി. പറക്കട്ടെ പള്ളിക്കൂടങ്ങൾ എന്ന പദ്ധതിയുടെ ഭാഗമായി ജൂൺ അഞ്ചിന് പരിസ്ഥിതിയെ ആസ്പദമാക്കി ചിത്രരചന മത്സരം നടത്തിയിരുന്നു. ഇതിൽ എൽ പി വിഭാഗം ഒന്നാം സ്ഥാനം ജിത്യ നിതാലി, മുയിപ്ര എൽ പി സ്കൂൾ. രണ്ടാം സ്ഥാനം ഇഷാനി ആർ, നെല്ലാച്ചേരി എൽ പി സ്കൂൾ. മൂന്നാം സ്ഥാനം ധ്യാൻ കൃഷ്ണ എസ്, കാർത്തികപ്പള്ളി നമ്പർ വൺ സ്കൂൾ എന്നിവർ വിജയികളായി. യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം അലേഖ് L N, Thattolikkara U P school. രണ്ടാം സ്ഥാനം nine Tej P, Orkkatteri north U P school. മൂന്നാം സ്ഥാനം നവതേജ് A K, Orkkatteri L P school എന്നിവർക്ക് ലഭിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Jaseela V K, മെമ്പർമാരായ ജി രതീഷ്, കെ പി സിന്ധു, പഞ്ചായത്ത് സ്റ്റാഫുമാരായ മഞ്ജുള വിനോദൻ, കരുണാകരൻ, മനോജൻ, മണി കുയ്പ്പയിൽ തുടങ്ങിയവർ സഹായികളായി.